Welcome to Shahi Effect.
കൊണ്ടിരിക്കുകയാണ്. പ്രവാസികളോടുള്ള അവഗണന നിരന്തരം നോർക്കായും ക്ഷേമനിധിയും നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ എടുത്തു പറയേണ്ടത്, ഗൾഫ് ജീവിതം മതിയാക്കി നാട്ടിൽ തിരിച്ചെത്തിയ മുൻ പ്രവാസികൾ ഒരു നേരത്തെ മരുന്ന് വാങ്ങിക്കാൻ പൈസ ഇല്ലാതെ കഷ്ടപ്പെടുന്ന സാഹചര്യം. അവർ ഹോസ്പിറ്റലിൽ പോയി ഒരു ട്രീറ്റ്മെന്റ് നടത്തിയാൽ ആ ഹോസ്പിറ്റലിലേക്കുള്ള സാമ്പത്തികം കൊടുക്കുവാൻ അവരുടെ ഭാര്യയുടെ താലിമാല വിറ്റ് പൈസ കൊടുക്കണം. ഇല്ലെങ്കിൽ അമിതമായ പലിശയ്ക്ക് പണമെടുത്ത് ആ ട്രീറ്റ്മെന്റിനുള്ള പണം കൊടുക്കുന്ന സാഹചര്യമാണ്. ഈ സാഹചര്യത്തിലാണ് നോർക്ക ബോർഡ് റൂട്ട്സ് പ്രവാസികളുടെ ഇൻഷുറൻസ് പദ്ധതി പ്രഖ്യാപിക്കുകയും അതിൽ ഗൾഫിൽ നിന്നും തിരിച്ചെത്തിയ പ്രവാസികളെ ഉൾപ്പെടുത്താതിരുന്നതും അവഗണനപരമാണ്. അത് പ്രവാസികളോട് കാണിക്കുന്ന വഞ്ചനയാണ്, വിവേചനമാണ് എന്ന് നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. അത് ഗൾഫിൽ നിന്നും തിരിച്ചെത്തിയ പ്രവാസികളെ ആ ഇൻഷുറൻസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തേണ്ടത് എത്രയും വേഗം ഉൾപ്പെടുത്തണമെന്ന് അപേക്ഷിച്ചുകൊണ്ടും പ്രവാസികളുടെ നിരന്തരമായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടും ബഹുമാന്യനായ കേരള മുഖ്യമന്ത്രിക്കും പ്രതിപക്ഷ നേതാവിനും നോർക്ക ചെയർമാനും ക്ഷേമനിധി ചെയർമാനും എല്ലാം നമ്മൾ മെയിൽ അയച്ചിട്ടുണ്ട്. അതവർക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൂടാതെ ഇപ്പോൾ അതിൻ്റെ നിവേദനം നോർക്ക ചെയർമാന് ഔദ്യോഗികമായിട്ട് നമ്മൾ ഇപ്പോൾ കൊടുത്തു കഴിഞ്ഞു. അതിനുശേഷമാണ് ഈ ധർമ്മ ധർണ നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ പേപ്പർ വഴി അല്ലെങ്കിൽ മെയിൽ വഴി അല്ലെ നിവേദനം കൊടുത്തിട്ട് കാര്യമില്ല. അവരുടെ മുന്നിൽ പ്രതിഷേധിക്കുകയും അവർക്ക് ബോധ്യപ്പെടുകയും ചെയ്യണം. ഗ്ലോബൽ കേരള പ്രവാസി അസോസിയേഷൻ ആദ്യമായിട്ട് ഈ പ്രവാസികളുടെ അവഗണനയ്ക്കെതിരെ നമ്മളാണ് ഒരു ധർണ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇത് പ്രവാസികളോട് നീതി പുലർത്തുക, പ്രവാസികളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുക എന്നുള്ള ഉദ്ദേശമാണ്. ആ ആവശ്യങ്ങൾ നിറവേറ്റുന്നതുവരെയും നിരന്തരമായിട്ട് ഗ്ലോബൽ കേരള പ്രവാസി അസോസിയേഷൻ ഇതുപോലെയുള്ള ധർണകളും മറ്റു പരിപാടികളും നടത്തുമെന്നുള്ളത് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നത് വരെ നിരന്തരമായിട്ട് നമ്മൾ അതുമായിട്ട് മുന്നോട്ട് പോകും. ഇപ്പോൾ നോർക്ക സിഇഒ ബഹുമാന്യനായ അജിത് കോളാശ്ശേരി അവർ പറഞ്ഞത്, നിവേദനം കൊടുത്തപ്പോൾ പറഞ്ഞത് ഞങ്ങളത് പരിഗണിക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. പ്രവാസി നോർക്ക കെയറിന്റെ ഇൻഷുറൻസ് പദ്ധതിയുടെ ഔദ്യോഗികമായ ഉദ്ഘാടനം തിരുവനന്തപുരത്ത് നടക്കുമ്പോൾ ഞാൻ ആ മീറ്റിങ്ങിലുണ്ടായിരുന്നു. ഞാൻ ബഹുമാന്യനായ ശ്രീരാമകൃഷ്ണൻ സാറിൻ്റെ അടുത്ത് ഈ വിവരങ്ങൾ ധരിപ്പിച്ചതാണ്. അപ്പോൾ പറഞ്ഞത് ഞങ്ങളത് പരിഗണിക്കുന്നുവെന്ന്. ബഹുമാന്യനായ സിഇഒ ശ്രീ അജിത് കോളാശ്ശേരി സാറിൻ്റെ അടുത്ത് ആ മീറ്റിംഗിൽ വെച്ച് ഞാൻ സംസാരിച്ചതാണ്. അപ്പോഴും പറഞ്ഞത് ഞങ്ങൾ പരിഗണിക്കുന്നു എന്നാണ്. പക്ഷേ ആഴ്ചകൾ പിന്നിട്ടിട്ടും ഇന്ന് വരെ അതിനൊരു തീരുമാനം ഉണ്ടാകാത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ധർണ നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇത് ഇവിടെ നിന്നും എല്ലാ ജില്ലാ ഭാഗത്തുമുള്ള നോർക്കയുടെ ചെയർ പിന്നെ ക്ഷേമനിധിയുടെ ഓഫീസിന്റെ മുന്നിൽ നമ്മൾ ജില്ലാതോറും ഇതിന്റെ ധർണകൾ നടത്തും. ആദ്യഘട്ടം എന്ന രീതിയിൽ തിരുവനന്തപുരത്തെ ഓഫീസിന്റെ മുന്നിലാണ് നമ്മൾ ഈ ധർണ നടത്തുന്നത്. നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നത് വരെ നമ്മൾ മുന്നോട്ട് പോകും. അതിന് പ്രവാസി സംഘടനകൾ കേരളത്തിലെ പതിനാല് ജില്ലകളിലും ഈ Global Kerala pravasi association ഉണ്ട്. Kuwait, Qatar, Oman, Bahrain, Saudi, U A E എന്ന ഗൾഫ് രാജ്യങ്ങളിലും ഈ സംഘടന ഉണ്ട്. അതിന്റെ ആവശ്യങ്ങൾ നിറവേ നിറവേറ്റുന്നവരെ നമ്മൾ പോകും. അതുകൊണ്ടാണ് കുവൈറ്റിൽ നിന്നും വനിതാ ചെയർപേഴ്സൺ ശ്രീ അമ്പിളി ഈ ധർണയിൽ പങ്കെടുക്കാൻ ഇവിടെ എത്തിയിരിക്കുന്നത്. ഒരാഴ്ചയ്ക്ക് മുന്നേ നമ്മുടെ ധർണയുണ്ട് എന്നറിഞ്ഞുകൊണ്ട് ലീവ് എടുത്ത് നമുക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുവാൻ കുവൈറ്റിലെ പ്രവാസികളുടെ പ്രതിനിധിയായി വനിതാ ചെയർപേഴ്സൺ ഇവിടെ എത്തിയിരിക്കുന്നത്. അതുപോലെ കുവൈറ്റിൽ ജി കെ പി എക്ക് നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീ ഷെർലി ഫ്രാൻസിസ് ഇവിടെ എത്തിയിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ നിന്നുമുള്ള പ്രധാന പ്രവർത്തകർ സഹിതം ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനിയും ധാരാളം പ്രവർത്തകർ വരാനുണ്ട്. നമ്മൾ സമയം വൈകുന്നതുകൊണ്ട് നമ്മൾ അത് നീട്ടിക്കൊണ്ടു പോകുന്നില്ല. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും പ്രവാസികൾ ഒന്നിച്ച് ഒറ്റക്കെട്ടായി നീങ്ങുമെന്നും ഈ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.
Thank you for watching.